ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. പല നക്ഷത്രങ്ങൾക്കും ജ്യോതിഷപരമായി ചില രാശി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പിതൃദോഷങ്ങൾ, ജന്മനാവുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട്. ശനിദോഷങ്ങളാണ് ചില നക്ഷത്രങ്ങളെ പ്രധാനമായും അവരെ ഭരിക്കുന്നത്. അപ്പോൾ വൃശ്ചികം, വൃശ്ചികത്തിൽ വൃശ്ചികരാശി നക്ഷത്രങ്ങൾക്കൊക്കെ അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഈ വൃശ്ചികത്തിൽ നമുക്ക് വലിയ ഒരു മാറ്റങ്ങൾ സംഭവിക്കുന്ന നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. അതിലെ പ്രധാന നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രത്തിന് വൃശ്ചിക മാസം ഏറ്റവും നല്ല ഒരു സമയം. വർഷാവസാനത്തോടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉന്നതികളിലെത്താൻ പറ്റുന്ന വൃശ്ചികരാശി നക്ഷത്രമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അനിഴം നക്ഷത്രത്തിൽ പിതൃദോഷങ്ങളും അതുപോലെ ജാതകപ്രകാരം ശനിദോഷങ്ങളുമുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് അനിഴ നക്ഷത്രക്കാരിൽ പലരും പറയുന്ന പോലെ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് രക്ഷപ്പെടുന്നില്ല, എന്ത് ചെയ്താലും അതിനുള്ള അനുഭവം ഉണ്ടാകുന്നില്ല, സാമ്പത്തികം വരും പോവും, പക്ഷെ അങ്ങോട്ട് വച്ചടി വച്ചടി കയറിപ്പോകും, അതുപോലെ വച്ചടി തിരിച്ചിറങ്ങും. പക്ഷെ അത് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പരിഹാര കർമ്മങ്ങൾ പിതൃദോഷങ്ങൾ അല്ലെങ്കിൽ ജന്മനാ രാശിപ്രകാരമുള്ള നക്ഷത്ര ദോഷങ്ങളൊക്കെ ഉണ്ട്. അഷ്ടമത്തിൽ സൂര്യനും ബുധനും ഒൻപതിൽ ശുക്രനും രാഹുവും പന്ത്രണ്ടിൽ ചന്ദ്രനും നിൽക്കുന്ന ഗ്രഹനിലയിലുള്ള ഉള്ളവർക്ക് ലഗ്നരാശിയിൽ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങളുള്ള സമയമാണ്. എത്ര അങ്ങോട്ട് ചവിട്ടി പോയാലും നിങ്ങൾ നടന്നു കയറാൻ പാടാണ്. അതുകൊണ്ട് ദോഷങ്ങൾ നിങ്ങൾ തീർച്ചയായും മാറ്റിയെടുക്കണം. അനിഴം നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളുള്ളത് മാറ്റിയെടുത്താൽ ഈ വൃശ്ചികം മാസത്തിൽ ഭയങ്കരമായ മാറ്റങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം, സ്വർണം കിട്ടുക, അല്ലെങ്കിൽ വസ്തുവകകൾ ലഭിക്കുക, വാഹനങ്ങൾ വാങ്ങാനുള്ള ഒരു പണമൊക്കെ കിട്ടുക, കുടുംബവുമായി തീർത്ഥയാത്രകൾക്ക് പോവുക, സാമ്പത്തിക നേട്ടങ്ങൾ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചൊവ്വ ലഗ്നത്തിലേക്ക് വീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ സമയദോഷവുമുണ്ട്. രണ്ടാമതായി ശനിയാണ് നിൽക്കുന്നത്. സാമ്പത്തിക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവർ ഈ സമയത്ത് ദോഷപരിഹാരങ്ങൾ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഉന്നതിയിലേക്ക് എത്തും. അതൊക്കെ നിങ്ങൾ ജാതകവശാൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ശരിയാകും, കുഴപ്പമില്ല, ശരി ഇന്ന മാസം ശരിയാകും, വർഷ അവസാനത്തോടെ ശരിയാകും എന്നൊക്കെ ജ്യോതിഷപ്രകാരം പറയുമ്പോഴും ഈ ജ്യോതിഷപ്രകാരം പറയുന്ന നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ആ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഉയർച്ചയും അതുമൂലമുണ്ടാവുന്ന നല്ല നല്ല നിലയിലെത്തുവാനുള്ള അവസരങ്ങൾ ലഭിക്കൂ. കുട്ടികളാണെങ്കിൽ പഠിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ്. പക്ഷേ അവർക്ക് അങ്ങോട്ട് മനസ്സുറച്ചു പോകാൻ കഴിയുന്നില്ല, പോയാൽ തന്നെ എത്തേണ്ടിടത്ത് എത്തുന്നില്ല എന്നൊരു തോന്നൽ. അതിനൊക്കെ പ്രശ്നപരിഹാരങ്ങൾ ചെയ്തേ പറ്റൂ. ശനിദോഷം അനിഴ നക്ഷത്രത്തിന്റെ പിന്നാലെയുള്ള ദോഷമാണ്. അത് ജന്മനാ ഉള്ള ദോഷമാണ് പലർക്കും ഉള്ളത്. അത് കൂടുതൽ കൂടുതൽ അങ്ങോട്ട് പോകും തോറും വ്യത്യാസങ്ങൾ വരുന്നു എന്ന് മാത്രം. രാശിചക്രം മാറി വരുന്നു, അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ മാറ്റം അനുസരിച്ച് മാറി വരുന്നു. ചിലപ്പോൾ ചിലർക്ക് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരും. അത് കഴിഞ്ഞ് മുപ്പത്തഞ്ച് വയസ്സ് ഒക്കെ ആകുമ്പോൾ നല്ലൊരു നിലയിലെത്താം. അത് കഴിഞ്ഞ് പിന്നെ നോ രക്ഷ, ഒരിക്കലും പിന്നെ അങ്ങോട്ട് കയറിപ്പോകും എന്ന് വിചാരിക്കുന്നിടത്തൊന്നും എത്താൻ കഴിയില്ല. ഇനി അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സൊക്കെ അങ്ങോട്ടായി വരുന്നവർക്കൊക്കെ നല്ല സമയമാണ്. പക്ഷേ ദോഷഫലങ്ങൾ നിങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അതുപോലെ കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ വരാനുള്ള നല്ല സാധ്യതകളൊക്കെ ഈ വൃശ്ചികത്തില് രണ്ടായിരത്തി ഇരുപത്തിനാല് വൃശ്ചികത്തില് അവസാന വർഷത്തോടുകൂടി ഈ ശനിദോഷങ്ങളുടെ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് അത് മാറ്റിയെടുത്താൽ എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ് ഉയർച്ചയിലേക്ക്. അത് കൂടാതെ തന്നെ സമയദോഷമുണ്ട്, അതൊക്കെ നിങ്ങൾ പ്രത്യേകം ആലോചിച്ച് വേണം തീരുമാനിക്കാൻ. എന്നാൽ രണ്ടിൽ നിൽക്കുന്ന ശനിയെ ഗുളികൻ വീക്ഷിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ വർഷാവസാനത്തോടെ കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ വരാനുള്ള നല്ല സാധ്യതകളുള്ള അനിഴ നക്ഷത്രക്കാർ ചില രാശിയിൽ പിറന്നവരുമുണ്ട്. പക്ഷേ എംപ്ലോയ്മെന്റ് മുഖേന ജോലി സാധ്യതകൾ ജാതകവശാൽ കാണിക്കുന്നുണ്ട് ഈ മാസം. അതുപോലെ സാമ്പത്തിക ഞെരുക്കമുള്ള സമയമാണ് ഇപ്പോൾ, അതൊക്കെ മാറ്റിയെടുക്കണം. കാരണം ശനിയുടെ അപഹാരം ഉണ്ടെങ്കിൽ സാമ്പത്തിക ഞെരുക്കങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. മൂന്നാമതായി കേതു നിൽക്കുന്നതിനാൽ ബന്ധുക്കളെ കൊണ്ടൊന്നും ഒരു ഗുണം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ടും പൊതുവെ ഒരു ഗുണവും അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടാവില്ല. സാധ്യതകൾ വളരെ കുറവാണ്. സാമ്പത്തിക ടൈറ്റ് അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇങ്ങനെ മാറിയും തിരിഞ്ഞും അലട്ടിക്കൊണ്ടേയിരിക്കും. പൊതുവെ അവർക്കൊരു ഉയർച്ച അങ്ങോട്ട് കുറവാണ്. അത് ഇതാണ്, ദോഷങ്ങളുണ്ട്, ശനിദോഷങ്ങളുണ്ട്, പിതൃദോഷങ്ങളുണ്ട്. അതിന് പരിഹാരങ്ങൾ ചെയ്യാൻ കഴിയാത്തവർക്കാണ് ഇത് പ്രശ്നം. ആറിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം കുറവായാണ് ചില സമയങ്ങളിൽ അനിഴ നക്ഷത്രക്കാർ കാണിക്കുന്നത്. അതുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പൂജകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ശനിദോഷ പരിഹാരവും അത്യാവശ്യമാണ്. ശനിദോഷമാണ് ഇപ്പോൾ കുടുംബത്തെ മുഴുവൻ ചിലപ്പോൾ അവരെ മൊത്തത്തിൽ നിന്ന് ബാധിക്കുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ അനിഴ നക്ഷത്രക്കാരുടെ പ്രത്യേകത ഓരോ കാര്യത്തിലും മനസ്സ് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയാണ് അവർ തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിച്ചൊരു കാര്യമില്ല. നമ്മൾ കൃത്യമായ കാര്യം നല്ലതെന്ന് പറയുന്നത് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അത് ചെയ്യണമെങ്കിൽ തന്നെ രാശിപ്രകാരമുള്ള ദോഷങ്ങൾ മാറ്റുമ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ്സോ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങൾ തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ സമയദോഷങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം, ജാതകപ്രകാരം എല്ലാം ശരിയായിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ കൂടുതൽ ആപത്തിലേക്കും അല്ലെങ്കിൽ അപകടങ്ങളിലേക്കും അല്ലെങ്കിൽ മോശം അവസ്ഥയിലേക്ക് പോകും. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പൂജകളൊക്കെ ചെയ്യണം. ശനിദോഷ പരിഹാരം അത്യാവശ്യമാണ്. അപ്പോൾ കുടുംബത്തെ മുഴുവൻ ദോഷങ്ങളും ചിലപ്പോൾ ഒരാളെ കൊണ്ട് മാത്രമായിരിക്കും ഉണ്ടാകുന്നത് എന്ന് കൂട്ടുകുടുംബത്തിലാണെങ്കിൽ അത് പ്രശ്നമായി വരികയും ചെയ്യും. അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വൃശ്ചികത്തിന്റെ കഴിഞ്ഞ് ഡിസംബർ മാസത്തോടെയൊക്കെ നല്ല സമയങ്ങളാക്ക ആണ് വരുന്നത്. പക്ഷേ ആ വരുന്ന സമയങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ സാധ്യതകൾ എല്ലാം മാറ്റിയെടുക്കണം. അതായത് മോശം സാധ്യതകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ മോശം അവസരങ്ങളാണ് ഉണ്ടാകുന്നെങ്കിൽ പോലും അത് മാറ്റിയെടുത്താൽ നിങ്ങൾക്ക് നല്ല പൂജകളൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ശനിക്ഷേത്രത്തിൽ ഹോമങ്ങളൊക്കെ ചെയ്താൽ, ശനിപൂജകളൊക്കെ ചെയ്താൽ അത് മാറ്റിയെടുത്ത് നല്ല ഒരു നിലയിൽ എത്തിച്ചേരാൻ കഴിയും.
നല്ലൊരു നിലയിൽ എത്തിച്ചേരുന്ന നക്ഷത്രമാണ് അനിഴ നക്ഷത്രക്കാർ. അവർ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ച് അവർക്ക് വലിയ ഗുണമൊന്നും ലഭിക്കാറില്ല. കാരണം അത് ഇതുകൊണ്ടാണ്. അവര് എല്ലാവരും ഇങ്ങനെ മാനസികമായി ഒരു എന്താ എപ്പോഴും അനിഴ നക്ഷത്രക്കാർ അലസതയാണ്. അത് ചെയ്യാം, പിന്നെ ആവട്ടെ, ആ അത് കുഴപ്പമില്ല, ശരിയായിക്കോളും, തനിയെ മാറി വരും, അങ്ങനെയൊന്നും മാറില്ല. പിതൃദോഷങ്ങളും ശനിദോഷങ്ങളും ഗ്രഹപ്രശ്നങ്ങളും ഒന്നും അങ്ങനെ ചൊവ്വാദോഷങ്ങളും ഒന്നും അങ്ങനെ തന്നെ മാറുന്നില്ല. അതിനെ കൃത്യമായ ക്രിയ ക്രിയകളൊക്കെ ചെയ്തുകൊണ്ട് മാത്രമേ മാറൂ. അതുപോലെ തന്നെ ഈ പന്ത്രണ്ടാം ഇടത്ത് ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ പന്ത്രണ്ടാം ഇടത്ത് ചന്ദ്രൻ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. ശനി നക്ഷത്രത്തിന് എപ്പോഴും ഉത്കണ്ഠയുള്ള നക്ഷത്രം കൂടിയാണ്. എന്ത് ചെയ്താലും അങ്ങോട്ട് പോകാത്തതുകൊണ്ട് അതിന്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായി ഞെരുക്കമുണ്ടാകും. ചിലപ്പം കുറച്ച് സാമ്പത്തികം വരും, അത് ഒരു വഴിക്കൂടെ അങ്ങ് പോകും. അങ്ങനെയൊക്കെയാണ് ഈ ജാതകർക്ക്, അതായത് ഈ ശനി നക്ഷത്രവുമായി ബന്ധപ്പെട്ട അനിഴ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ സമയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവത്തിലൊക്കെ വ്യാഴവും പത്തിൽ ശനിയും നിൽക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് അനിഴ നക്ഷത്രക്കാർക്ക്. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും പത്തൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദോഷകാരനാണോ എന്ന് ചോദിച്ചാൽ ദോഷകാരനാണ്. ചിലരുടെ രാശിപ്രകാരം ജന്മനക്ഷത്രപ്രകാരം ജന്മസമയപ്രകാരം ദോഷം ഇല്ലാതെ വരും. എന്തായാലും കുറച്ച് ദോഷഫലങ്ങളൊക്കെ ഉള്ളത് മാറ്റിയെടുക്കണം. ശനിദോഷം മാറ്റിയേ പറ്റൂ. ദശാകാലം എന്ന് പറയുന്നതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ വരെ രാഹു ദശാകാലമൊക്കെ ശനി ദശാകാലമൊക്കെ മാറി വരും. അത് ക്രിയകൾ ചെയ്യണം എന്നൊക്കെ അനിഴ നക്ഷത്രക്കാർക്ക് ജാതകപ്രകാരമൊക്കെ അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരമൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും സാമ്പത്തിക അഭിവൃദ്ധിയും മറ്റും വന്നു ചേരാൻ നിങ്ങളുടെ ദോഷഫലങ്ങൾ തീർച്ചയായും നിങ്ങൾ മാറ്റിയെടുത്തേ പറ്റൂ. വളരെ മോശമായ അവസ്ഥയിൽ നിന്ന് നല്ലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകാം. ഇപ്പോൾ ഒരു നല്ല സമയമാണ്. എല്ലാ ക്രിയകളും ചെയ്ത് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുവാനും പുതുവർഷത്തിലേക്ക് പോകുമ്പോൾ വലിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ജോലി ലഭിക്കാനുള്ള ജോലി, അതുപോലെ തന്നെ മറ്റേ വിദേശവാസ യോഗവും ഒക്കെ ഉള്ളൊരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം നിങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇത്രയും നേരം ജ്യോതിഷപംക്തി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ച് അത് കാര്യമായി ചിന്തിച്ച് അതിനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങളാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഒരു പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും.